സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടെ പാലക്കാട് അട്ടപ്പാടിയിൽ പ്രവർത്തിക്കുന്ന കാർത്തുമ്പി കുട നിർമ്മാണത്തെയാണ് പ്രധാനമന്ത്രിക്ക് പ്രശംസിക്കേണ്ടി വന്നത്. മൻ കി ബാത്തിലായിരുന്നു പ്രധാനമന്ത്രി കേരളത്തിലെ പദ്ധതിയെ പരാമർശിച്ചത്.
ആദിവാസി കൂട്ടായ്മയായ തമ്പിന്റെ നേതൃത്വത്തിലാണ് കാർത്തുമ്പി കുടനിർമ്മാണം പാലക്കാട് അട്ടപ്പാടിയിൽ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ പിരിവെടുത്താണ് സംരംഭം ആരംഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ സാമ്പത്തിക സഹായം കുടനിർമ്മാണ യൂണിറ്റിന് അനുവദിച്ചു. പട്ടികവർഗക്ഷേമ വകുപ്പിന്റെ അന്നത്തെ മന്ത്രിയായിരുന്ന എ കെ ബാലനാണ് കാർത്തുമ്പി കുടനിർമ്മാണത്തിന് പതിനാല് ലക്ഷം രൂപ അനുവദിച്ചത്. മാത്രമല്ല, ഇടതുമുന്നണി ഭരിക്കുന്ന അഗളി, ഷോളയൂർ, പൂതൂർ പഞ്ചായത്തുകളും കുടനിർമ്മാണത്തിന് സഹായങ്ങൾ നൽകി. തുടർന്ന് മികച്ച രീതിയിൽ വിപണന സാധ്യത കൈവരിക്കാൻ തമ്പിലെ കൂട്ടായ്മയ്ക്ക് സാധിച്ചു.
ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിലെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സാമ്പത്തികപരമായിട്ട്. ആ സാഹചര്യത്തിലാണ് ഈ കാർത്തുമ്പി കുട ഞങ്ങൾ പണിതത്. ഇതിൽ കിട്ടിയ പൈസ കൊണ്ട് പിള്ളേരെ സ്കൂള് ബാഗ് മേടിച്ച്, തുണി മേടിച്ച്, ബുക്കുകൾ മേടിച്ച്, ഇങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ച് സ്കൂളിൽ ചേർക്കാൻ കഴിഞ്ഞു. കുറേ ഇങ്ങനെ മെച്ചപ്പെട്ട കാര്യങ്ങൾ കുറേ നമുക്ക് എടുത്ത് പറയാനുള്ള കാര്യങ്ങൾ ഇതിൽ ഇതിലൂടെ ഉണ്ട്.
അട്ടപ്പാടിയിലെ ആദിവാസി അമ്മമാർ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടകൾ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴിയും വിൽക്കാനുള്ള പദ്ധതിയും സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ അട്ടപ്പാടിയിൽ പ്രവർത്തിക്കുന്ന കാർത്തുമ്പി കുടനിർമ്മാണത്തെയാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പ്രശംസിച്ചത്. സംസ്ഥാന സർക്കാർ ആദിവാസി മേഖലയ്ക്ക് കൈത്താങ്ങാകുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങൾ ഒന്നും ലഭ്യമാകുന്നില്ല എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.